അങ്ങനെ പത്മ ഇന്ദ്രജയോടും വിജയോടും പറയുന്നുണ്ട്, ഈ പൂജയിൽ മഞ്ജു വിജയിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് സഹായം ചെയ്തു കൊടുത്തോ? സുമംഗലി പൂജയിൽ വിജയിച്ച് ആ വേലക്കാരി ദേവി വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നത് കണ്ടു നിൽക്കാൻ അയ്യോ എന്നെ കൊണ്ടാവില്ലേ എന്ന് പറഞ്ഞ് പത്മ പോവുകയാണ് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ആൻറ്റിക്ക് ശരിക്കും നല്ല ദേഷ്യമുണ്ട്, ശരിക്കും നമ്മളെ കൊണ്ട് ഒരു ഉപകാരവുമില്ല അല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇന്ദ്രജയും വിജയും ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അതേസമയം ഗിരിയെ മഞ്ജുവിനെ കാണിക്കുന്നത്. മഞ്ജു പറയുന്നത് ഈ ക്ഷേത്ര ദർശനം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, പക്ഷേ എനിക്കിപ്പോൾ ഇതൊരു യുദ്ധക്കളം പോലെ ഫീൽ ചെയ്യാണ്. അപ്പോൾ ഗിരി പറയുന്നതിനെ നീ അത്ര വലിയ സീരിയസ് ആയി എടുക്കണ്ട, ഇത് എല്ലാവരും ഒരു കാണുന്നത് പോലെ നമ്മൾ കണ്ടാൽ മതി, ഒരു ആചാരമായിട്ട് എടുത്താൽ മതി, എല്ലാവരും അതിൽ പങ്കെടുക്കുന്നു, അതിൽ കൂടുതൽ നമ്മളും പങ്കെടുക്കുന്നു. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതെ അല്പം മുൻപ് പത്മാൻറ്റി എന്നെ വിളിച്ചിരുന്നു, എന്ത് വന്നാലും ശരി ഞാൻ നന്ദിനിയെ മറികടക്കണം എന്ന നിർബന്ധത്തിലാണ് അവർ. പത്മാൻറ്റി മാത്രമല്ല ആ ഇന്ദ്രജയും അവരുടെ ഹസ്ബൻഡ് വിജയും ഒക്കെ അത് തന്നെയാണ് പറയുന്നത്. എനിക്കെന്തോ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ മഞ്ജു. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, അത് പറ്റില്ല, നീ എന്തായാലും പങ്കെടുക്കണം, പിന്നെ അവരുടെ മകനുണ്ട് സൂര്യ, അവൻ്റെ അഹങ്കാരത്തിന് നമ്മൾ നല്ല തിരിച്ചടി കൊടുക്കണം, നീ വിജയിക്കുക തന്നെ വേണം മഞ്ജു, ഒന്നുമില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണെന്ന് കരുതിയാൽ മതി, അങ്ങനെയാകുമ്പോൾ നിനക്കിതിനൊരു സ്പിരിറ്റ് കിട്ടും എന്നൊക്കെ പറയാണ്. നമ്മുടെ കുഞ്ഞിന് നല്ലത് വരാൻ വേണ്ടി നീ ഈ പൂജയിൽ പങ്കെടുത്ത് വിജയിക്കുക അത്ര തന്നെ എന്ന് പറയാണ്. അങ്ങനെ അവസാനം മഹിമയെ നിർബന്ധിക്കാൻ എല്ലാവരും നിർബന്ധത്തിന് വഴങ്ങി മഞ്ജു അതിൽ പങ്കെടുത്ത് വിജയിക്കാമെന്ന് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതേസമയം മഞ്ജുവിൻ്റെ മുഖ്യശത്രു ഗോപാൽജിയെ കാണിക്കുന്നുണ്ട്. അദ്ദേഹവും ആ ആയിരം കണ്ടി അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ആ പ്രശസ്ത പൂജയ്ക്ക് അതിഥിയായെത്തുന്ന പ്രകാശ് വർമ്മയായിരുന്നു. മുൻപ് രാഷ്ട്രീയത്തിലുണ്ടായ എന്തോ വൈരാഗ്യമാണ്, അത് മൂലമാണ് ഗോപാൽജിയെ പുറത്താക്കപ്പെട്ടത് എന്നൊക്കെ ഒരു വിശ്വാസം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ തകർക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം കൊണ്ടും അവിടെ എത്തിയത്. അതേസമയം നന്ദിനിയെ സൂര്യയെ കാണിക്കുന്നുണ്ട്. നന്ദിനി ആകെ ആശയക്കുഴപ്പത്തിലാണ് കേട്ടോ. അവൾ ചോദിക്കുന്നത്, സർ ശരിക്കും നമ്മൾ ഈ പൂജയിൽ മത്സരിക്കുന്നത് തെറ്റല്ലേ? അതെന്താണ് താൻ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുന്ന സൂര്യ. അല്ല, ഈ പൂജയിൽ പങ്കെടുക്കേണ്ടതും മത്സരിക്കേണ്ടതൊക്കെ യഥാർത്ഥ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, നമ്മൾ അങ്ങനെയല്ലല്ലോ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഞാൻ തൻ്റെ കഴുത്ത് താലി കിട്ടിയില്ലേ, പിന്നെ എന്താ സംശയം? നന്ദിനി പറയുന്നുണ്ട്, അത് എന്നെ ഭാര്യയാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, അമ്മയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇങ്ങനെയൊക്കെ നമ്മൾ കള്ളത്തരം ചെയ്താൽ സർ ആയിരം കണ്ണി അമ്മക്ക് ആയിരം കണ്ണുകളാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അമ്മ അതെല്ലാം കണ്ടെത്തും, അതോടുകൂടി നമ്മൾ ഇതിൽ തോൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനത്ര സീരിയസ് ആയിട്ടൊന്നും കാണുന്നില്ല സാർ, എല്ലാം അമ്മ തന്നെ തീരുമാനിക്കട്ടെ. അതുകൊണ്ട് മത്സരിക്കണോ എന്ന സംശയത്തിലാണ് എന്ന് പറയണം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതല്ല, മത്സരിക്കാതിരുന്നാൽ നീ മറ്റുള്ളവരെ പേടിച്ചിട്ട് ഇതിൽ നിന്നും പിന്മാറി പോവുകയാണ് എന്ന് കരുതും, അത് വേണ്ട. എന്തായാലും നീ പറയുന്ന അമ്മ ഇതെല്ലാം അറിയുന്നവരാണെങ്കിൽ വിധി പോലെ വരും, അവർ തീരുമാനിക്കട്ടെ. എന്തായാലും നീ മത്സരത്തിൽ നിന്ന് പിന്മാറരുത്, നീ മത്സരിച്ച് വിജയിക്കുക തന്നെ വേണം. എനിക്കറിയാം നീ അമ്മയുടെ ഭയങ്കര ഭക്തയല്ലേ, അതുകൊണ്ട് അമ്മ നിന്നെ ഒരിക്കലും കൈവിടില്ല, നമ്മൾ ജയിക്കാൻ തന്നെ ചെയ്യും നന്ദിനി, നീ ധൈര്യമായിട്ട് അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ഇതിൽ മത്സരിക്കണം, എല്ലാ വിളക്കുകൾക്കും തീ കൊളുക തന്നെ വേണം എന്ന് പറയാണ്. അങ്ങനെ വിധി പോലെ വരട്ടെ എന്ന രീതിയിൽ നന്ദിനി മത്സരിക്കാമെന്ന് സമ്മതിക്കാൻ കേട്ടോ. അങ്ങനെ രാത്രിയിലെ മത്സരം ആരംഭിക്കുകയാണ്. മഞ്ജുവിനെയും നന്ദിനിയെയും തിരി തെളിയിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ രീതികളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. മുന്നിൽ രണ്ടു വശത്തായി നിൽക്കുന്ന ഈ വിളക്കുകളാണ് തിരി കൊളുത്തേണ്ടത്. ഏറ്റവും ആദ്യം എല്ലാ ദീപങ്ങളും മുറക്ക് തിരി തെളിയിച്ച് പൂർത്തിയാക്കിയത് ആരാണോ അവരായിരിക്കും വിജയി. ദേവിക്ക് മുന്നിൽ നിന്നും തിരുമേനി കത്തിച്ചുകൊണ്ടുവരുന്ന കൊടിവിളക്കുകൾ ഉപയോഗിച്ചാണ് തിരി തെളിയിക്കേണ്ടത്. ആദ്യ മണി മുഴങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മത്സരം ആരംഭിക്കാം എന്ന് പറയാണ്. അങ്ങനെ തിരുവിളക്കുകൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഒന്ന് നന്ദിനിയുടെ മഞ്ജുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ ബെല്ലടിക്കുകയാണ് കേട്ടോ.
മത്സരം ആരംഭിക്കുകയായി. എല്ലാവരും ആവേശത്തോടു കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ്. മഞ്ജു നന്ദിനിയേക്കാളും രണ്ട് തിരി ഏറെ തെളിച്ചുകൊണ്ട് മുന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ തിരികളും തെളിച്ച് അവസാന തിരി തെളിക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ സമയത്താണ് ഗിരിയുടെയും സൂര്യയുടെയൊക്കെ പിന്നിലായിട്ട് ഒരാളെ കാണുന്നത്. അയാളെ കണ്ടതും മഞ്ജു ആകെ സ്റ്റക്കായി നിൽക്കുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, ഗോപാൽജി ആയിരുന്നു കേട്ടോ. നന്ദിനിയാട്ടെ ആവേശപൂർവ്വം എല്ലാ തിരികളും കത്തിച്ച് തെളിയിച്ച് കഴിഞ്ഞു. മഹിമയും ഗിരിയും എല്ലാവരും മഞ്ജു എന്താ നോക്കി നിൽക്കുന്നത്, തിരി തെളിയിക്ക് തിരി തെളിയിക്ക് എന്ന് പറഞ്ഞ് അവളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ മഞ്ജു മറ്റേതോ ലോകത്തെന്ന പോലെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ തിരികളും തെളിയിച്ചു കഴിഞ്ഞ നന്ദിനി വിജയ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ആ സമയത്താണ് ശരിക്കും മഞ്ജുവിന് ബോധം വരുന്നത്. ഇത് കാണുന്ന ഇന്ദ്രജയ്ക്കും വിജയ്ക്കും പത്മയ്ക്കൊക്കെ ആദ്യ ദേഷ്യം വരികയാണ്. പത്മ അവിടെ നിന്നും നന്ദിനി വിജയിയായി പ്രഖ്യാപിക്കുന്നത് കാണാനാവാതെ എസ്കേപ്പ് ആവാണ് കേട്ടോ. സൂര്യ ആവട്ടെ നന്ദിനി വിജയിച്ചതിൻ്റെ ആവേശത്തിൽ ഓടി വന്ന് നന്ദിനിയുടെ അടുത്ത് നിൽക്കുകയാണ്. ഗിരി മഹിമ ഈ ചേച്ചി എന്താ ഈ ചെയ്തത് ഛേ എന്നൊക്കെ പറഞ്ഞ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിജയിയെ പ്രഖ്യാപിച്ച് അടുത്ത മത്സരം എന്താണെന്ന് അവരറിയിക്കുകയാണ്. അടുത്ത മത്സരം ഇവിടെയുള്ള ദേവി ദേവന്മാരുടെ വേഷം അനുകരിക്കുക എന്നുള്ളതാണ്. അതനുസരിച്ച് ഗിരിയും മഞ്ജുവും ശിവപാർവതിമാരുടെ വേഷത്തിലും സൂര്യയും നന്ദിനിയും രാധാകൃഷ്ണ വേഷത്തിലുമാണ് പ്രത്യക്ഷപ്പെടേണ്ടത്. മത്സരാർത്ഥികൾക്കുള്ള വേഷഭൂഷാദികളും ചമയങ്ങളുമെല്ലാം ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതാണ് എന്ന് പറയാൻ കേട്ടോ. വേഷത്തിലും ചമയത്തിലും ഭാവത്തിലും ഏറ്റവും കൂടുതൽ താരതമ്യം പ്രാപിക്കുന്നത് ആരാണോ അവരായിരിക്കും വിജയി. നമസ്കാരം, നാളത്തെ പരിപാടിയിലേക്ക് എല്ലാവരും തയ്യാറെടുക്കുക എന്നൊക്കെ പറഞ്ഞ് അന്നവിടെ അവസാനിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും അവരവരുടെ റൂമുകളിലേക്ക് തിരിക്കുകയാണ്. അതേസമയം മഹിമയും ഗിരിയും കൂടി മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഈ പണിയെ കാണിച്ചത്? മത്സരം നല്ല രീതിയിൽ ചേച്ചി തുടങ്ങിയതില്ലേ, പിന്നെ എന്താ ചേച്ചിക്ക് പറ്റിയത്? അപ്പോഴാണ് മഞ്ജു സത്യം പറയുന്നത്, ഞാൻ ഗോപാൽജിയെ അവിടെ കണ്ടു, അദ്ദേഹം ഈ പൂജയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്, ഇതിൻ്റെ പിന്നിൽ എന്തോ ലക്ഷ്യമുണ്ട്, കുറച്ച് സമയം ഞാൻ മറ്റേതോ ഒരു ലോകത്തായി പോയി എന്നൊക്കെ പറയാണ്. ഗിരി പറയുന്നുണ്ട്, അത് വിടെ, എന്തായാലും സാരമില്ല, ഇനി എന്തായാലും അടുത്ത മത്സരം വരാനിരിക്കുകയല്ലേ, അതിലെന്തായാലും നമ്മൾ തകർക്കും. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ട എനിക്കാകെ പേടിയാവുക, വെറുതെ ക്ഷേത്രമുറ്റത്ത് വെച്ച് ഒരു പ്രശ്നമുണ്ടാക്കണോ, നമുക്കിതെല്ലാം മതിയാക്കി ഇങ്ങ് പോയാലോ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മഹിമ പറയാൻ, കൊള്ളാം, ചേച്ചി തന്നെ ഇങ്ങനെ പറയാം, ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം താണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. ചേച്ചി അയച്ച ഗിരിയേട്ടൻ്റെ അമ്മ എന്ത് വിചാരിക്കും? ആ അമ്മ സുമംഗലി പൂജയിലെ എല്ലാ വിജയവും നേടിയിട്ട് മഞ്ജു തിരിച്ചു വരുന്ന കാത്തിരിക്കുകയായിരിക്കും. ഗിരിയും പറയുന്നുണ്ട്, മഞ്ജു നിന്റെ മനസ്സിൽ നിന്ന് ഗോപാൽജിയുടെ കാര്യം അങ്ങ് വിട്ടേക്ക്, ഈ അമ്പലത്തിൽ എത്രയോ പേരുണ്ട്, അതിനിടയിൽ അദ്ദേഹവും അങ്ങനെ വിചാരിച്ചാൽ മതി, മാത്രമല്ല ഞാനില്ല നിന്റെ കൂടെ, അദ്ദേഹം അങ്ങ് എന്തെങ്കിലും വന്നാൽ ഞാൻ തീർക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ കാര്യം ഒഴിവാക്കാൻ പറയാൻ കേട്ടോ. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, ഓക്കെ ശരി, നിങ്ങൾ പറയുന്നത് പോലെ എന്തായാലും നാളത്തെ പരിപാടിക്കുള്ള തയ്യാറെടുപ്പ് നമുക്ക് ഇന്നേ നടത്തണം. ഇത്തവണ എന്തായാലും ചേച്ചിയും ഗിരിയേട്ടൻ തന്നെ വിജയിക്കണം, ഒരിക്കലും ആ നന്ദിനിക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല, ഇത് നമ്മൾ തന്നെയായിരിക്കും വിജയി. അതുകൊണ്ട് വാ, നമുക്ക് ഇച്ചിരി തയ്യാറെടുപ്പുകളെല്ലാം എടുക്കാനുണ്ട്, റൂമിലേക്ക് വാ എന്ന് പറഞ്ഞ് മഞ്ജുവിനെ കൂട്ടിയിട്ട് അവർ മൂന്ന് പേർ റൂമിലേക്ക് പോവാൻ കേട്ടോ. അതേസമയം സൂര്യൻ നന്ദിനിയെ കാണിക്കുന്നത് അവർ റൂമിലാണ് കേട്ടോ. നന്ദിനി സൂര്യയുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കുക, എന്താണോ തനിക്ക് എൻ്റെ മുഖം കാണുമ്പോൾ ചിരി വരുന്നത്? അല്ലേ, നാളെ സാർ കെട്ടാൻ പോകുന്നത് ശ്രീകൃഷ്ണൻ്റെ വേഷമാണ്, അത് ഈ മുഖത്ത് വന്നാലുള്ള കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ചിരി വരികയാണ്. അപ്പോൾ സൂര്യ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ താനോ വേഷം കെട്ടിയാൽ തന്നെ രാധയാകുമെന്ന് തോന്നലുണ്ടോ തനിക്ക്? നന്ദിനി പറഞ്ഞത് ഒട്ടുമില്ല, ചെറുപ്പത്തിൽ അമ്പലത്തിൽ ഇങ്ങനെയുള്ള വേഷങ്ങളെല്ലാം കെട്ടാറുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ ഇതുവരേക്കും കെട്ടിയിട്ടില്ല. ഇനി നാളെ ഞാൻ കെട്ടാൻ പോകുന്നില്ല സാർ, എന്നെ കൊണ്ട് അതിനൊന്നും കഴിയില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, എടോ ഇതൊരു മത്സരമാണ്, ഇനി താൻ ഇതിൽ നിന്ന് പിന്മാറാൻ പാടില്ല. ഒന്നിൽ വിജയിച്ചതല്ലേ, അടുത്തതിലെങ്ങനെ വിജയിച്ചാൽ പിന്നെ സുമംഗലി പൂജയുടെ മത്സരങ്ങളെല്ലാം അവിടെ അവസാനിക്കുകയാണ്. നമ്മൾ തന്നെയായിരിക്കും വിജയികൾ. അതുകൊണ്ട് നാളെ വിട്ടുകൊടുക്കാൻ പാടില്ല, നമ്മൾ എന്തായാലും വിജയിച്ചേ പറ്റൂ. അങ്ങനെ ഒരുവിധം നന്ദിനിയെ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ട സൂര്യ. പിന്നെ സൂര്യ പറയുന്നുണ്ട്, അണിഞ്ഞൊരുങ്ങി മാത്രം ഇരുന്നാൽ പോരാ, കുറച്ച് സ്റ്റെപ്സൊക്കെ വെച്ചാൽ ഒന്നും കൂടി ഉഷാറായിരിക്കും. ഈ മത്സരത്തിന്റെ രീതിയെക്കുറിച്ച് പറഞ്ഞ് കേട്ടില്ലേ? വേണമെങ്കിൽ നമുക്ക് ഒരു കൊറിയോഗ്രാഫറെ വിളിച്ചു വരുത്താം, എന്നിട്ട് രണ്ട് സ്റ്റെപ്പ് പഠിക്കാമെടോ. നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സർ, എന്നെ കൊണ്ട് അതിനൊന്നും വയ്യ. ഓക്കെ, എങ്കിൽ വേണ്ട, നമുക്ക് നെറ്റിൽ നോക്കാം. യൂട്യൂബിൽ എത്ര എത്ര സോങ്ങുകളുണ്ട് ശ്രീകൃഷ്ണ പുരാണത്തെയൊക്കെ കുറിച്ചൊക്കെ, നമുക്ക് അതിൽ നിന്നും ഏതെങ്കിലും ഒരു സോങ് എടുത്ത് കളിക്കാം, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് സൂര്യ ഫോൺ എടുത്തിട്ട് അതിലൊരു വീഡിയോ ഓണാക്കി അതുപോലെ കളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ട് നന്ദിനി നിൽക്കാതെ പൊട്ടിച്ചിരിക്കുകയാണ്. എന്താ സർ ഇതൊക്കെ, എന്നെക്കൊണ്ട് വയ്യ, സാർ ഇതൊക്കെ പഠിച്ചോ, വേണമെങ്കിൽ ഞാൻ സാറിൻ്റെ കൂടെ എന്തെങ്കിലും രണ്ട് സ്റ്റെപ്പ് ഇടാം, അത്ര തന്നെ. ഓക്കെ, അത് സമ്മതിച്ചല്ലോ, എങ്കിൽ നമുക്ക് പഠിക്കാം എന്ന് പറയാൻ കേട്ടോ. അതേസമയം അടുത്ത ദിവസം ഗോപാൽജിയെ കാണിക്കുകയാണ്. അദ്ദേഹമാണെങ്കിൽ പ്രകാശ് ശർമ്മ വന്നിട്ട് അദ്ദേഹത്തെ കൊല്ലുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെയുള്ള ആലോചനയിലാണ് കേട്ടോ. ശരിക്കും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പ്രകാശ് ശർമ്മയായിരുന്നില്ല, അയാളുടെ മകളാണ്. ഈ പൂജ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹം തീരാ ദുഃഖവും പേറിയിട്ടായിരിക്കും മടങ്ങേണ്ടത്. അതിനുള്ള വഴിയെല്ലാം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ അദ്ദേഹം കൂട്ടാളികളെ കൂടെ നിന്ന് പ്ലാൻ ചെയ്യാണ്. അതുപോലെ തന്നെ മഞ്ജുവിനെയും ഗിരിയെയും. ഈ പൂജയുടെ അവസാനത്തിൽ മഞ്ജുവിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൂടി അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം വിജയും ഇന്ദ്രജയും എങ്ങനെയെങ്കിലും നന്ദിനിയെ ഈ മത്സരത്തിൽ തോൽപ്പിക്കണം. അവർ ഒരിക്കലും വിജയിക്കാൻ പാടില്ല. അതിനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് കേട്ടോ. ഒരുപാട് വഴികൾ അവർ ആലോചിക്കുന്നുണ്ട്. ഈ ഡ്രസ്സും ചമയങ്ങളൊക്കെ ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്നത് നമുക്ക് ക്ഷേത്രവുമായി പരിചയപ്പെട്ട ആരെങ്കിലും ഒന്ന് വളച്ചു പിടിച്ചാലോ, എന്നിട്ട് വല്ല നായക്കൊരന പൊടിയോ മറ്റോ എന്തെങ്കിലും ആ ഡ്രസ്സിൽ കുടഞ്ഞ് അവരെ ഈ മത്സരത്തിൽ നിന്ന് പുറത്താക്കിയാലോ. വിജയ് പറയുന്നത്, ഇന്ദ്രജ വെറുതെ നീ അങ്ങനെയൊന്നും ആലോചിക്കണം, ഒരു പ്രാവശ്യം തന്നെ നമ്മൾ ശ്രമിച്ചത് പാളിപ്പോയതാണ്, ഇനി അതിന് മുതിരണ്ട. എങ്കിൽ പിന്നെ നമുക്ക് മറ്റെന്തെങ്കിലും വഴി ആലോചിക്കാം. എന്തായാലും അവളെ ഞാൻ ഈ മത്സരത്തിൽ വിജയിക്കാൻ അനുവദിക്കില്ല. പിന്നെ അവളുടെ അഹങ്കാരം എന്തായിരിക്കും, അയ്യോ എനിക്കത് കാണാൻ വയ്യേ എന്നൊക്കെ പറഞ്ഞ് അവർ ഇരുന്ന് ആലോചിക്കാൻ കേട്ടോ. അല്പസമയത്തിന് ശേഷം കാണിക്കുന്നത് നന്ദിനി ആ ഹോട്ടലിലെ ഹാളിലെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ അവളുടെ അടുത്തേക്ക് കയ്യിലൊരു കുപ്പിയുമായിട്ട് വരുന്നുണ്ട്. ആ നന്ദിനി നീ ഇവിടെ ഇരിക്കുക, ഞാൻ എന്നെ റൂമിലെല്ലാം നോക്കിയല്ലോ എന്നൊക്കെ പറയാണ്. എന്താ മാഡം എന്ന് ചോദിക്കും നന്ദിനി. അല്ല, ഇന്നലത്തെ മത്സരത്തിൽ നീ വിജയിച്ചപ്പോൾ ഞങ്ങൾക്കെല്ലാം ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. നാ ഇന്ന് രാത്രിയുള്ള മത്സരത്തിൽ നീ വിജയിക്കണം, എങ്കിലത് നമ്മുടെ കുടുംബത്തിന് തന്നെ വലിയ അഭിമാനമായിരിക്കും. ഇതുവരെയൊക്കെ നിന്നെ കുറ്റം പറഞ്ഞിരുന്ന അമ്മ വരെ നിന്നെ ആലോചിച്ചിട്ട് അഭിമാനിക്കുകയാണ്. അപ്പോൾ മാഡത്തിനൊക്കെ ഞങ്ങളുടെ പിണക്കം മാറിയോ എന്ന് ചോദിക്കേണ്ട നന്ദിനി. അതൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു, നീ വിജയിച്ചതോട് കൂടിയിട്ട് ഞങ്ങൾക്കതെല്ലാം മാറി. ഇപ്പോൾ മമ്മി തന്നെയാണ് എന്നെ ഇവിടേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ നന്നായിട്ട് നാളെ പെർഫോം ചെയ്യണം. നിനക്ക് ആ വേഷം നന്നായിട്ട് ചേരുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നീ ഇവിടെ ഈ അമ്മയുടെ ഭക്തയല്ലേ, അപ്പോൾ നിന്റെ കൂടെ തന്നെയായിരിക്കും വിജയി എന്നൊക്കെ പറഞ്ഞ് നന്ദിനെ നന്നായിട്ട് പൊക്കി വെക്കാൻ കേട്ടോ.
ഇതെല്ലാം കേട്ടുകൊണ്ട് വിജയ് അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. എന്ത് പറ്റി ഇന്ദ്രജയ്ക്ക്? അവൾ കാലുമാറി, ഇതുവരെ ഇങ്ങനെ ആയിരുന്നില്ല അവൾ സംസാരിച്ചത്, ഇപ്പോൾ ഇവൾക്ക് എന്താ സംഭവിച്ചത് എന്നൊക്കെ ആലോചനയിലാണ്. അവസാനം ഇന്ദ്രജ പറയും, നന്ദിനി ദാ ഈ കുപ്പി നീ കയ്യിൽ വെക്ക്, ഇതെന്താ ചോദിക്കുന്നത്, ഇത് എനർജി ബൂസ്റ്റ് ഡ്രിങ്ക് ആണ് എന്ന് പറയാണ്. നാളെ നീ മത്സരത്തിന് പോകുന്നതിന് അരമണിക്കൂർ മുന്നേ ഇത് കുടിക്കണം, എന്നാൽ പിന്നെ നിനക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയും. നമ്മുടെ കുടുംബത്തിന്റെ അഭിമാന കാര്യമാണ്, അതുകൊണ്ട് നീ ഒരിക്കലും വിട്ട് കളയല്ലേ, നന്നായിട്ട് പെർഫോം ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയാണ്. ശരിക്കും അതൊരു ട്രാപ്പായിരുന്നു നന്ദിനിക്ക് മനസ്സിലായിട്ടില്ല. അവൾ ഇതെല്ലാം വാങ്ങിച്ച് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് എല്ലാം സമ്മതിക്കാൻ കേട്ടോ. ഇന്ദ്രജ പോയ ഉടനെ തന്നെ വിജയ് അവിടെ എത്തുകയാണ്. നന്ദിനി നല്ല രീതിയിൽ പെർഫോം ചെയ്യണം കേട്ടോ, ഇത്തവണയും നീ തന്നെ ആയിരിക്കണം വിജയ്. പിന്നെ ഇന്ദ്രജ മേഡത്തിനൊക്കെ എന്ത് പറ്റിയെന്ന് ആലോചിച്ചിട്ട് നീ ആകെ അന്താളിച്ച് നിൽക്കുകയാകും അല്ലേ? പത്മ മേഡത്തെയും ഇന്ദ്രജയൊക്കെ ഞാൻ തന്നെയാണ് മനസ്സ് മാറ്റിയെടുത്ത്. ഞാൻ പറഞ്ഞിട്ടാണ് അവരിപ്പോൾ നിന്നോട് ഇത്രയ്ക്കും സ്നേഹത്തോട് പെരുമാറുന്നത്. എന്താ നീ വിജയിച്ചു, നീ ഇത്തവണയും വിജയിച്ച് നമ്മുടെ കുടുംബത്തെ അഭിമാനത്തെയാണ് ബാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ ഞാൻ ആകെ മാറ്റിയെടുത്തു കേട്ടോ, അതുകൊണ്ട് ആ ക്രെഡിറ്റ് എനിക്കാണ് എന്നൊക്കെ പറയാണ് വിജയ്. ശേഷം നന്ദിനിയുടെ കയ്യിലുള്ള ആ ഡ്രിങ്ക് ചോ ഇതെന്താണ്? ഇത് ഈ ഇന്ദ്രജ മേഡം തന്നതാണ്, എനർജി ബൂസ്റ്റ് ഡ്രിങ്ക് ആണ് എന്ന് പറയാൻ കേട്ടോ നന്ദിനി. ആണോ, ഇതൊന്നും നീ കുടിക്കണ്ട, അല്ലാതെ തന്നെ നീ നല്ല ഉഷാറാണ്, ഇത് താ ഞാൻ അല്പം കുടിക്കട്ടെ എന്ന് പറഞ്ഞ് ആ കുപ്പി വാങ്ങി ഓപ്പൺ ആക്കിയിട്ട് അതിലുള്ളത് മൊത്തം കുടിക്കാൻ കേട്ടോ വിജയ്. എന്നിട്ട് അവൻ നല്ല ഫോമിൽ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. നന്ദിനിക്ക് വേണ്ടത്ര ആത്മവിശ്വാസം അവൻ്റെ വക കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ നന്ദിനിക്ക് ശരിക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയിലെ മത്സരം നടക്കുകയാണ്. ഗിരിയും മഞ്ജുവും ശിവപാർവതി വേഷത്തിൽ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് തന്നെ സ്റ്റേജിൽ കയറുകയാണ് കേട്ടോ. അതേസമയം സൂര്യൻ നന്ദിനിയും രാധാകൃഷ്ണ വേഷത്തിലും അണിഞ്ഞൊരുങ്ങി കയറുകയാണ്. ഇരുവരെയും കണ്ടാൽ ഒന്നിനൊന്ന് മെച്ചം, എല്ലാം കൊണ്ടും അതുപോലെ തന്നെയാണ് കേട്ടോ അവർ വേഷം കെട്ടിയിരിക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ച് ഇരുവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. അങ്ങനെ ഗിരിവിൻ്റെയും മഞ്ജുവിൻ്റെയും പെർഫോമൻസ് കഴിഞ്ഞ് അടുത്തതായിട്ട് നന്ദിനിയും സൂര്യയും അവരുടെ നൃത്ത ചുവടുകൾ കാഴ്ചവെക്കുകയാണ്. എല്ലാവരും മനം കവർന്ന് നോക്കി നിൽക്കേണ്ടത്. അതിനിടയിലാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി ആ ആൾക്കൂട്ടത്തിനിടയിൽ വരുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, കാർത്തികേയനായിരുന്നു കേട്ടോ. അയാളെ കണ്ടതും നന്ദിനി ആകെ പേടിക്കുകയാണ്. അതുവരെ ആസ്വദിച്ച് കളിച്ചിരുന്ന നന്ദിനി അവിടെ സ്റ്റക്കാവുകയാണ്. സൂര്യ ഇത് കാണുമ്പോൾ നന്ദിനി കളിക്ക് എന്നൊക്കെ അവൻ പറയുന്നുണ്ടെങ്കിലും നന്ദിനി അതൊന്നും കേൾക്കുന്നില്ല. കാർത്തികേയൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അവളെ കുടുംബത്തെ അവൻ കണ്ടിരിക്കും. അങ്ങനെയായെങ്കിൽ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അനിയത്തിമാരുടെയും അവസ്ഥ എന്തായിരിക്കും? ഈശ്വര, ഞാനിവിടെ നിന്നാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തെത്തണം എന്ന് ആലോചിച്ചിട്ട് അവൾ ആ സ്റ്റേജിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. ഇത് കാണുന്ന പത്മയും ഇന്ദ്രജയും വിജയും കൂടിയും പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ സൂര്യയായിട്ട് എന്താ നന്ദിനിക്ക് സംഭവിച്ചത് എന്നറിയാതെ അവൻ ഒരു നിമിഷം പകച്ചു നിൽക്കാൻ സ്റ്റേജിൽ. പിന്നാലെ തന്നെ അവനും ഇറങ്ങിയെത്തുകയാണ്. പത്മ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ ഇവിടെ വിജയിച്ചു. കഴിഞ്ഞ മത്സരത്തിൽ ഇവരാണ് ജയിച്ചതെങ്കിൽ ഈ മത്സരത്തിൽ മഞ്ജു തന്നെ. വിജയിയോട് ഇന്ദ്രജ പറയുന്നുണ്ട്, കണ്ടോ എൻ്റെ മരുന്നേറ്റു, ഞാൻ പറഞ്ഞില്ലേ ഈ മത്സരത്തിൽ ഇവർ തോൽക്കുമെന്ന്, അതിനുള്ള പണിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. എന്നാൽ വിജയാകട്ടെ ഒന്നും മനസ്സിലാക്കാത്ത ഇവളെന്താ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇവൾ സംസാരിച്ചത് എന്നൊക്കെ ആലോചിക്കുകയാണ്. സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയ ശേഷം സൂര്യച്ച് തിരക്കുന്നുണ്ട്, എന്താ നന്ദിനി കാണിച്ചത്, നിന്നോട് ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ടുള്ളതാ, എന്നിട്ട് നീ അങ്ങനെ തന്നെ ചെയ്തു അല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്താണ് നന്ദിനി സത്യം വിളിച്ച് പറയുന്നത്, സർ ആ കാർത്തികേയൻ അയാൾ ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ അയാളെ കണ്ടു എന്ന് പറയാണ്. എന്തൊക്കെ നന്ദിനിയെ വിളിച്ച് പറഞ്ഞത്? അതേ സാർ എന്ന് പറയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ട് സൂര്യൻ ഷോക്കാവുകയാണ്.